നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് MLS Cup ഇൻ്റെ പ്ലേ ഓഫ്, മൂന്ന് മത്സരങ്ങളുടെ ബെസ്റ്റ് ഓഫ് ത്രീ പ്ലേ ഓഫാണ്. അതിൽ ആദ്യ മത്സരത്തിൽ നാഷ്വിൽ എഫ് സി ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Inter Miami പരാജയപ്പെടുത്തുമ്പോൾ രണ്ട് ഗോളുകളാണ് Leo Messi യുടെ വക. അതിലാദ്യത്തെ ഗോൾ അതിമനോഹരമായ ഒന്നാണ്. നമ്മൾ വിശദമായിട്ട് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ രണ്ട് ഗോളുകളോടുകൂടി പുത്തൻ റെക്കോർഡ് പിറന്നിരിക്കുന്നു. എം എൽ എസിൽ പുത്തൻ റെക്കോർഡ്. അതായത് എം എൽ എസിൻ്റെ ഗോൾ സ്കോറേഴ്സ് ലിസ്റ്റ് എടുത്താൽ ഒരു കലണ്ടർ ഇയറിൽ അക്രോസ് ഓൾ കോമ്പറ്റീഷൻസ് ഏറ്റവും അധികം ഗോൾ അടിച്ച താരമെന്ന റെക്കോർഡ് Leo Messi ഇപ്പോൾ ഡെനീസ് ബുവാങ്കയിൽ നിന്ന് സ്വന്തമാക്കുകയാണ്. ഡെനീസ് ബുവാങ്ക എൽ എ എഫ് സിയുടെ താരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിയെട്ട് ഗോളുകൾ നേടിയിരുന്നു. കാർലോസ് വേല എൽ എ എഫ് സിയുടെ മറ്റൊരു താരം, അദ്ദേഹത്തിനും രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയെട്ട് ഗോളുകൾ ഉണ്ടായിരുന്നു. ആ റെക്കോർഡുകളാണ് ഇപ്പോൾ Leo Messi മറികടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ ഇയറിൽ മുപ്പത്തൊമ്പത് ഗോളുകളിലേക്ക് Leo Messi കടന്നുപോയിരിക്കുന്നു. അപ്പോൾ നമ്മൾ കൃത്യമായ കണക്കുകൾ നോക്കിയാണ്. ഡെനീസ് ബുവാങ്ക എട്ടാം സ്ഥാനത്തുള്ളൊരു കണക്ക് അദ്ദേഹത്തിനുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സീസണിൽ മുപ്പത് ഗോളുകൾ നേടിയതാണ്. അതേസമയം സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയൊന്ന് ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. അതിപ്പം ലിസ്റ്റിൽ ആറാം സ്ഥാനത്താണ്. ജോസഫ് മാർട്ടീനസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി മൂന്ന് ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. അത് അഞ്ചാം സ്ഥാനത്താണ്. ജോസഫ് മാർട്ടിനസിന് രണ്ടായിരത്തി പതിനെട്ടിലും മുപ്പത്തി അഞ്ച് ഗോളുകൾ നേടിയിട്ടുണ്ടായിരുന്നു. കാർലോസ് വേല രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിയെട്ട് ഗോളുകൾ നേടി റെക്കോർഡായിരുന്നു, ഒന്നാം സ്ഥാനത്തായിരുന്നു. അദ്ദേഹത്തോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡെന്നീസ് ബുവാങ്കയുടെ ഗോളിൻ്റെ കണക്കുമുണ്ടായിരുന്നു, മുപ്പത്തിയെട്ട് ഗോളുകൾ. അതാണിപ്പോൾ സാക്ഷാൽ Leo Messi മറികടന്നിരിക്കുന്നത്. അദ്ദേഹം മുപ്പത്തി ഒമ്പത് ഗോളുകളായി കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇനിയും ഇപ്പോൾ ഈ സീസണിൽ എങ്ങനെ പോയാലും എങ്ങനെ പോയാലും രണ്ട് കളികൾ കൂടി കളിക്കാൻ പറ്റും. അതല്ല ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും കളികളുണ്ട്. അതുകൊണ്ട് ഈ കണക്കിനിയും വർദ്ധിക്കുമെന്നർത്ഥം. മുപ്പത്തിയെട്ടുകാരനായ Leo Messi റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയാണ്. ഇന്നും നാളെയും ഒന്നും കളി നിർത്താനുള്ള പരിപാടിയുമില്ല. മൂന്ന് വർഷക്കാലത്തേക്ക് കൂടി അദ്ദേഹം കോൺട്രാക്റ്റ് പുതുക്കിയതുകൊണ്ട് ചിലരുടെയൊക്കെ റെക്കോർഡുകൾ ഇനിയും തകർന്നടിഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.